ആ ഇങ്ങനെ കുറേയൊക്കെ ഇരുന്നിട്ട് ഭയങ്കര ഇതായിട്ട്
ആ.
പറയൂ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ പറ.
ആ, അപ്പം ഷൈൻ ചേട്ടാ, ഷൈൻ എന്താണ് ഷൈൻ എന്താണ് പുതിയ പടത്തിനെ പറ്റിയുള്ള വിശേഷങ്ങൾ എന്താണ്?
ഏ എന്ത്? ആ പടം വന്നും പോയിരിക്കും, അതിനെക്കുറിച്ച് വിശേഷമൊന്നുമില്ല. അല്ലയോ?
ആ അല്ല, ഇപ്പൊ ഈ ക്യാരക്ടർ എന്തായിരിക്കും ഈ സിനിമയിൽ? ഈ ക്യാരക്ടർ എന്തായിരിക്കും?
മനുഷ്യനായിട്ട് തന്നെ വേറെന്ത് ചെയ്യാനാ?
ആ, അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
എനിക്കോ തിന്നുക നല്ല രസമില്ലേ?
ആ ആ ആ ആ ആ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയില്ല, നിങ്ങൾ പറയണമെങ്കിൽ പറഞ്ഞു.
അടിപൊളി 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 അടിപൊളി. പിന്നെ AEVIN അങ്ങനെ ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ അങ്ങനെ അത് പണ്ട് ജഗതി അങ്കിളിനെയൊക്കെ ചെയ്യായിരുന്നു.
എന്നാലും ആരെങ്കിലും? ആ, അമ്പിളിച്ചേട്ടനെ.
അത് പക്ഷേ റെക്കോർഡ് ചെയ്ത സ്കിറ്റിലൊക്കെ ഡബ് സ്മാഷ് ഒക്കെ ആയിരുന്നു.
ആ, എന്നാലും ആക്ഷനൊക്കെ വേണം ചെയ്യാൻ.
ആക്ഷനൊക്കെ
ആ, എങ്ങനെ എന്തേലും ഒന്ന് നമുക്ക് നോക്കാം.
ചെയ്യാൻ അറിയാം, പക്ഷെ അതൊരു ഇത് കിട്ടിയാലേ.
ആ, എന്താ വേണ്ടേ? ഡയലോഗാണോ വേണ്ടേ?
ആ
ആ, എന്നാ മോനെ പാല്. ആ, അത് പറഞ്ഞു. ആ.
കലങ്ങിയില്ല, മറന്നുപോയി ഫുള്ള്.
കൊള്ളാം, ആ എക്സ്പ്രഷനൊക്കെ മുഖത്തിന്റെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതിനോട് നിങ്ങൾ ഒബ്സർവ് ചെയ്യാറുണ്ടോ ആൾക്കാരെയൊക്കെ?
ആ അതിപ്പം
ആ
അങ്ങനത്തെ പരിപാടി ഉണ്ടല്ലേ?
ആൾക്കാർ ആദ്യമേ കാണുമ്പോൾ നടന്നു പോവല്ലോ, അവർ നമ്മളെ ശ്രദ്ധിക്കാറില്ല, ചിലപ്പോൾ ശ്രദ്ധിക്കും.
ആ,
ഞങ്ങൾ പെട്ടെന്ന് അവരെ നടക്കുന്ന രീതി, അവർ പറയുന്ന രീതിയൊക്കെ ശ്രദ്ധിച്ച്
അവരറിയാതെ ബാക്കിയുള്ളവരെ പോയി കാണിക്കും ചെയ്യുന്നത്.
ആണല്ലേ?
അവിടുത്തെ ബമ്പർ ചിരിയിലെ കുറേ പേരെ അങ്ങനെ ചെയ്ത്
ആണ്, ചെയ്യാറുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ?
പക്ഷെ ഇല്ല, അത് ആദ്യമേ.
ഞാൻ ചോദിക്കുന്ന എന്നെ ചെയ്യാൻ ഞാൻ എങ്ങനെയായിരിക്കും അങ്ങനെ എന്തേലും
പക്ഷെ ഒരാളെ ഞാൻ കുറേ ദിവസം ഇങ്ങനെ കണ്ടു വെച്ച് സ്കെച്ച് ഇടത്തില്ലേ ചിലവര് പ്ലാനിങ്, അത് ഞാൻ പ്ലാൻ ചെയ്ത് അയ്യ ഇല്ല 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 ഇല്ല.
കണ്ടോണ്ടിരിക്കണം. ആ, സ്കെച്ച് ഇടാറുണ്ട്. കൊള്ളാം, അടിപൊളി. വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നിങ്ങൾ ഒരാളുടെ അടുക്ക് ആരെങ്കിലും വഴക്കുണ്ടാക്കാൻ വരുന്നു എന്ന് വെച്ചോ, അപ്പം ചേട്ടനും അനിയനും തമ്മിൽ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നൊരു രീതി? കാരണം വേറെ
സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ ചെയ്ത കുറ്റം,
ഫ്രണ്ട്സ് ആരേലും വല്ലതും ചെയ്യാൻ വരുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യത്തില്ല, ചുമ്മാ നോക്കി നിൽക്കും.
അവൻ ചെയ്ത കുറ്റമല്ലേ, ഞാനൊന്നും അതിൽ
അതായത് കളിക്ക് ഇടിക്കാൻ വരുവാണെങ്കിൽ ആ
അങ്ങനെ ആ ചെറുതായിട്ട് ചുമ്മാ ഇതില്ല, അല്ലാതെ ഇപ്പം എന്തെങ്കിലും
സീരിയസ് ആയിട്ട് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മിണ്ടായിരിക്കും.
ആ, അതായത് തെറ്റ് ചെയ്തതിനാണ് വഴക്കോ ഇടിയോ കിട്ടിയെങ്കിൽ KEVIN മിണ്ടാതിരിക്കും.
ഇല്ലേ? ആ
തെറ്റ് ചെയ്തിട്ടില്ല, അവരുടെ ഭാഗത്താണ് ശരിയെങ്കിൽ സപ്പോർട്ട് ചെയ്യും.
ഞാനും ഇല്ല മിണ്ടായിരിക്കും. എനിക്ക് ഇടികൊള്ളാൻ വയ്യ, എനിക്ക് പേടിയാ.
സേവ് ചെയ്യത്തൊന്നുമില്ല. ആ, പക്ഷെ എന്നാലും സ്നേഹമുണ്ടല്ലോ.
ആ
ആ രീതിയിൽ നടക്കുന്നത്.
എനിക്ക് ഇവൻ്റെ സ്നേഹം എന്ന് പറയും, സ്നേഹം എന്ന് പറയും ഇഷ്ടമില്ല.
ഏ ആ പക്ഷെ നിങ്ങൾ അടിപൊളിയാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? നിങ്ങൾ രണ്ടുപേരും അടിപൊളിയാണെന്നറിയോ?
ഒരു കോൺഫിഡൻസ് ഇല്ലല്ലോ എന്നല്ലേ?
ഉണ്ട്.
നിങ്ങൾ ഒരുമിച്ചാണോ പോകുന്നതും വരുന്നതും?
ആ ആ അതെ.
ഇപ്പം നിങ്ങളുടെ ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ള ഡ്രസ്സും നിങ്ങൾ ഒരേപോലെ ഇതും നിങ്ങൾ പർച്ചേസൊക്കെ ചെയ്യാൻ പോകുന്നതും ഒക്കെ ഒരുപോലെ.
ആ
ഇപ്പം ചേട്ടന് വേണ്ടി അനിയനും അല്ലെ അനിയന് വേണ്ടി ചേട്ടനൊക്കെ സാധനങ്ങൾ മേടിക്കാറുണ്ടോ? മേടിച്ചു കൊടുക്കാറുണ്ടോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ?
അങ്ങനെ മേടിക്ക ഇല്ല, ഒരുമിച്ചാ പോകുന്നത്.
അല്ല, പണ്ടാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. വല്ല മുട്ടായി ഒരെണ്ണം വല്ലതും കിട്ടുവാണെങ്കിൽ പകുതി ഒടിച്ച് ഷെയർ ചെയ്ത് കഴിക്കും.
ആ ആ അപ്പം അത് നിങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണപ്പം.
പക്ഷെ സ്നേഹം എന്ന് പറയാൻ ഇഷ്ടമില്ല.
സ്നേഹമെന്നല്ല, ഒരേപോലെ തന്നെ.
പിന്നെ എങ്ങനെ പറയുന്നത്, എങ്ങനെ അതിനെ പറയുന്നത്?
അവനും കൂടെ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. സ്നേഹം എന്ന് പറയാൻ എന്തോ അല്ലല്ലേ.
സ്നേഹമെന്നല്ലേ അതിന് പിന്നെ പറയുന്നത്.
ഈ ഒരു ഇതിലൂടെ നമ്മൾ ഫേമസ് ആയി കഴിഞ്ഞപ്പോൾ വന്നൊരു മാറ്റം എന്താ ഇപ്പോൾ ലൈഫിൽ അല്ലെ എല്ലാ ദിവസവും ഉള്ളതിലൊരു മാറ്റം എന്താണ് ഇപ്പോൾ വെളിയിൽ ഇറങ്ങുമ്പോൾ മൊത്തത്തിലൊരു?
വെളിയിലിപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ വെളിയിൽ കൂടെ ആൾക്കാർ എവിൻ്റെയും KEVIN ന്റെയും വീടല്ലേ എന്ന് പറഞ്ഞു വരും.
ആ
പിന്നെ സ്കൂളിൽ പോകും.
സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇതാ.
ആദ്യമായിട്ട് ഈ എന്നാ ഞങ്ങളിപ്പോൾ വേറെ സ്കൂൾ മാറിയേക്കുവാ. അപ്പോൾ ഈ സ്കൂൾ അപ്പോൾ
ഈ വർഷം പുതിയ സ്കൂളിൽ ചേർന്ന് ആ ഭയങ്കര.
MDയിൽ
ഭയങ്കര ബഹളമല്ലായിരുന്നു. എല്ലാവരും ക്ലാസ്സിൽ കയറി വരുമായിരുന്നു.
ആ
ക്ലാസ്സിൽ കയറാൻ പറ്റൂല, വേറെ ക്ലാസ് ജനലിൽ കൂടെ എല്ലാവരും കൈയൊക്കെ തന്ന് ഭയങ്കര ഇതായിരുന്നു.
ആ
പിന്നെ അത് പതിയെ പതിയെ താന്ന് അവിടെ ഉണ്ടല്ലോ, ആ പോട്ടെ ഇങ്ങനെയുള്ള ഇതായി.
എന്നാലും ആദ്യം കണ്ടപ്പോൾ ഉള്ള അവരുടെ ഒരു
ആ ആദ്യമേ ഉണ്ടായിരുന്നു.
ആദ്യത്തെ 2-3 ആഴ്ച ഭയങ്കരമായിരുന്നു.
വരുന്നു, നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ അവിടെ ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആ ഇല്ല, ഫോണൊന്നും ഇല്ല.
ഇല്ല,
അടുത്ത് വന്ന് നിങ്ങളടുത്ത് വിശേഷമൊക്കെ ചോദിക്കുമോ, എങ്ങനെയാ ഷൂട്ട്, അല്ലെ ഞങ്ങൾക്ക് വേണ്ടി ഒരു സ്കിറ്റ് ചെയ്യാവോ എന്നൊക്കെ പറയാറുണ്ടോ?
ആ ഇങ്ങനെ പറയും, ഞങ്ങൾക്ക് എനിക്ക് വേണ്ടി ഒരു ഹായ് പറയോ, പേര്
ആ
പേര് പറയത്തില്ല.
പറയത്തില്ല, എനിക്ക് വേണ്ടി ഒരു ഹായ് പറയണേ.
എനിക്കൊരു ചേട്ടാ എനിക്കൊരു ഹായ് പറയണമെന്ന് പറയും. അവന്മാരുടെ പേര് പറയാതെ അവന്മാർ പറയുന്നത്.
ആ ഇപ്പൊ നിങ്ങളെക്കാട്ടിലും ചെറിയ ക്ലാസ്സിലുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ.
ആ
ഇപ്പൊ 7-ല് പഠിക്കുന്നവർ 6-ല് പഠിക്കുന്നവരൊക്കെ വന്നിട്ട് അങ്ങനെ പറയുമോ ചേട്ടാ കാണാൻ എടാ വിളി.
ചേട്ടാന്നല്ല എടാന്നാ വിളിക്കുന്നത്. സൈസ് വെച്ച് അവന്മാരെക്കാളും ചെറുതാന്ന് അവന്മാർ വിചാരിച്ചേക്കുന്നത്.
ആഹാ ആ
ഞങ്ങളിച്ചിരി ചെറുതാ.
എന്നിട്ട് പക്ഷെ സ്നേഹം, ആ സ്നേഹം ഭയങ്കര.
ആ
ടീച്ചർമാരോ?
ആ ടീച്ചർമാർ ഭയങ്കര സപ്പോർട്ടാണ്.
ഭയങ്കര സപ്പോർട്ടാ.
ടീച്ചർമാരൊക്കെ എന്ത് പറയും? ടീച്ചർമാർ വീട്ടിൽ പോയി പരിപാടി കാണാറുണ്ട് എന്നൊക്കെ പറയൂ എങ്ങനെ?
ആ അവിടെയുള്ള എല്ലാ ടീച്ചർമാരും കാണാറുണ്ട്.
ആ TV-യില്.
വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്കും പഠിക്കാൻ വേണ്ടി നല്ല സപ്പോർട്ടും ചെയ്യുന്നുണ്ട് അവർ.
ഞങ്ങൾക്ക് വീണ്ടും പറഞ്ഞൊക്കെ തരും ഇല്ലാത്തതുകൊണ്ട്.
ആ കാരണം നിങ്ങൾക്ക് ചില ദിവസങ്ങൾ നിങ്ങൾ ക്ലാസ്സിലില്ലെങ്കിലും നിങ്ങൾക്ക് ആ പാഠഭാഗങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുകയും സപ്പോർട്ടൊക്കെയാണ്.
ആ ഇല്ല, ആ പറഞ്ഞു തരും.
എനിക്ക് തോന്നുന്നത് നിങ്ങൾ 4ലോ 5ലോ എങ്ങാണ്ട് പഠിക്കുന്ന സമയത്താണ്, അല്ല 3ലോ 4ലോ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് മറ്റേ
ആ ആ കട്ടുറുമ്പ് കട്ടുറുമ്പ് ഫ്ലവേഴ്സിലെ.
ആ വാർത്ത വായിക്കുന്നത്.
ആ
ആ അത് തന്നെ.
ആ അത് ചെയ്തു.
ആ
അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 7ലോ 8ലോ എങ്ങാണ്ട് സമയത്ത് മറ്റേ ഉടൻപണത്തിൻ്റെ ഇത് വന്നു.
ഉം.
അപ്പോൾ നിങ്ങൾ കുഞ്ഞിലെന്നേ തന്നെ ക്യാമറ ഫേസ് ചെയ്യുന്നവരാണല്ലോ. ആ സമയത്ത് നല്ല ഹിറ്റായിരുന്നല്ലോ അത്.
ആ
നല്ല ഹിറ്റായിട്ട് ആൾക്കാരെല്ലാവരും ഭയങ്കരമായിട്ട് നിങ്ങളെ സ്നേഹിക്കുകയും എൻജോയ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ക്യാമറ ഫേസ് ചെയ്യുന്നത് അതിനായിരുന്നോ? എപ്പോഴായിരുന്നു?
ആ ഈ പറഞ്ഞ പോലെ ഫ്ലവേഴ്സിലെ കട്ടുറുമ്പ് അത് പറയുമ്പോൾ കോമഡി ഷോ അല്ല, അത് എല്ലാം കൂടെ ഉണ്ട്.
ആ
ഡാൻസ് ഉണ്ട്, പിള്ളേരുടെ പരിപാടി.
കോമഡി ഉണ്ട്, സ്കിറ്റ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഡബ് സ്മാഷ് ഉണ്ട്.
ആ
അതാദ്യമായിട്ട് ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര
ആദ്യമായിട്ട് ചെന്നപ്പോൾ ഡയലോഗൊന്നും ഇല്ലായിരുന്നു, ചുമ്മാ നിൽക്കാനായിരുന്നു.
ആ ആ
പിന്നെ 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 വന്നപ്പോഴാണ് മെയിനായിട്ടുള്ള ഇതെല്ലാം തരുന്നത്.
ആ നിങ്ങളുടെ എബിലിറ്റി കണ്ടിട്ട്.
അവിടെ അവിടെ പക്ഷേ കുറേ ദിവസം അവിടെ നിൽക്കേണ്ട വന്നു. കാര്യം പിള്ളേരല്ലേ കുറേ, ഞങ്ങളെക്കാളും കൊച്ചു പിള്ളേരാണ് അവിടെ
ആ.
അവർക്ക് പഠിക്കാൻ കുറേ
വന്ന്. LKGയിലും UKGയിലും പഠിക്കുന്ന പിള്ളേർ, ഞങ്ങളായിരുന്നു അവിടുത്തെ മൂത്ത്.
മൂത്തത്.
ഓ ഹോ ഹോ ഹോ, വലിയ ആൾക്കാരായിരുന്നു,
അവിടെ
ആ വലിയ
ചേട്ടന്മാരായിരുന്നു.
അല്ല, അവിടെ എടാ പോടാന്നാ വിളിക്കുന്നത്.
ആ, എന്തായാലും പ്രായത്തിൽ നിങ്ങളെ ചേട്ടന്മാരായിരുന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ?
ആദ്യമേ ചോദിക്കും, എടാ നീ എത്രയിലാടാ? ഞങ്ങളുടെ അടുത്ത് ചോദിക്കും. ഞങ്ങളപ്പോൾ കാര്യമായിട്ട് ഞങ്ങൾ മൂന്നിലാ.
ആ.
നീ മൂന്നിലല്ലേടാ? അവിടെ എടാന്നാ വിളിക്കുന്നത്.
അതായത് ഒന്നീ പഠിക്കുന്നവരൊക്കെ ആയിരിക്കും അങ്ങനെ വിളിക്കുന്നത്.
ഒന്നിലല്ലേ, LKG പഠിക്കുന്നവന്മാരൊക്കെ.
LKG പഠിക്കുന്നവന്മാർ.
ആ ആ, അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുക്കില്ലേ, മോനെ ഞാൻ മൂന്നിലാണ്, എൻ്റെ ചേട്ടനാണെന്നൊക്കെ പറയല്ലേ?
അങ്ങനെ പറയാറില്ല.
ഇല്ല, ഞങ്ങൾ പറയും പേര് വിളിച്ചാൽ മതി എന്ന് പറയും ഞങ്ങൾ.
ഇനി അത് കഴിഞ്ഞ് വീണ്ടും
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. എടാ പോടെന്ന് വിളിക്കുന്നതിൽ നല്ല പേര് വിളിക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ, വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ ഈ ഉടൻ പണത്തിന്റെ കാര്യം എങ്ങനെയായിരുന്നു അതിലെ സംഭവങ്ങൾ?
അത് ഫുള്ള് മണ്ടത്തരം വിളിച്ച് പറയും ഇവൻ.
ഞാനോ?
പിന്നെ ഞാനോ?
ആ എന്നാ നീ.
ആ അല്ല, ഇവൻ ഭയങ്കര മണ്ടത്തരമൊക്കെ വിളിച്ച് പറയും.
ആ. ആണോ? എന്ന് വെച്ചാൽ ആ ചെറിയ ചെറിയ ഫണ്ണൊക്കെ, ആ അതാണ് ഒരു ഫൺ പരിപാടിയൊക്കെ.
ആ
ആ ആ
അല്ല, അപ്പൊ അങ്ങനെ അന്നേരം ഇവൻ പറഞ്ഞു കൊടുക്കുവോ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ?
ഞാൻ അല്ല ശരിക്കും പറഞ്ഞു തരണ്ട, ഇവനാണ് മൂത്തത്.
ഉം, ഉം.
8 മിനിറ്റിന് മൂത്ത ഇവനാ.
ആ
അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണ്ട ഇവനല്ലേ ചേട്ടൻ.
ഓ ചേട്ടൻ.
അതിൻ്റെ ഉത്തരവാദിത്വം ഇവനില്ല.
പക്ഷെ നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലല്ലേ?
അല്ല ആണ്.
ആ ആ
ആ അല്ല, ഇടയ്ക്ക്
ആ ഏ
ആ
അടിയൊക്കെ കൂടും.
എന്ത് കാര്യത്തിനാണ് നിങ്ങൾ വഴക്കുണ്ടാക്കുക?
അത് കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ
ആ
ഇങ്ങനെ വരും.
എന്തിനാടാ എന്നെ തൊട്ട്, വീണ്ടും തൊടും, അങ്ങനെ ഭയങ്കര അടിയാവും.
ആ ആ ആ
ആ പിന്നെ
അല്ല,
അടിയുണ്ടാവും.
ഇടി.
അങ്ങനില്ല, അമ്മ വരുമ്പോ മാറി ഇടിയില്ല, ചുമ്മാ സ്നേഹത്തോടെ കാണിക്കും.
അമ്മ വന്നു കഴിഞ്ഞാൽ
അമ്മ
അമ്മ വന്നു കഴിഞ്ഞാൽ ആരാണോ തെറ്റ് ചെയ്തതെന്ന് നോക്കത്തില്ല, രണ്ടുപേർക്കും അടി വരും.
രണ്ടു പേർക്കിട്ട് അടി കിട്ടും.
ആ
അതുകൊണ്ട് കംപ്ലൈൻറ്റ് പറയാനും പോകാൻ പറ്റൂല.
ഓ, അത് പ്രശ്നമാ
അമ്മ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ സ്നേഹത്തിലാവും.
ആണ്.
അമ്മ പോയി കഴിഞ്ഞാൽ വീണ്ടും.
ഇതൊക്കെ ഇപ്പൊ കാണുന്നുണ്ട് അമ്മ. ഏതായാലും അമ്മ ഇവിടെ ഉണ്ട്. ആ, അപ്പൊ അങ്ങനെ ഇതിലേക്ക്, അതായത് ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലേക്ക് വന്ന് നിങ്ങൾ ഓഡിഷൻ വഴിയാണല്ലോ അല്ലേ? അത് എങ്ങനെയായിരുന്നു? പെട്ടെന്ന് നിങ്ങൾ കണ്ടു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വീഡിയോ അയച്ചു കൊടുക്കണമെന്നാണോ? എങ്ങനെയായിരുന്നു അത് നിങ്ങൾ രണ്ടുപേരും?
അതാദ്യമേ കണ്ടു. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങളത് അവിടെ വന്നത്. ഒരു തവണ ഒന്ന് വീഡിയോ അയച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ നമ്പർ കൊടുക്കുമല്ലോ, അതിൽ ഒന്ന് അയച്ചു, ഞങ്ങൾ തന്നെ ഉണ്ടാക്കി ഒരെണ്ണം അയച്ചു കൊടുത്തു.
ഉം. ഉം.
ആദ്യത്തെ കുറേ ഒരാഴ്ചക്കകം വിളിച്ചു.
ആ, എന്നിട്ട് എന്ത് ഫസ്റ്റ് കോള്?
വിളിച്ച് വാ ഇവിടെ മാത്രമല്ല സെലക്ഷൻ, അവിടെ ചെന്നിട്ടും ഉണ്ട്.
ഒരു സെലക്ഷൻ ഉണ്ട്.
മാഡത്തെ ചെയ്ത്
മേഡം ഉണ്ട് അവിടെ, ഒരു വലിയ ഡയറക്ടറും പ്രൊഡ്യൂസറും എല്ലാം.
എല്ലാം ഉണ്ട്. ആ ആ ആ
അവരെ ചെയ്ത് കാണിച്ചാലേ സെലക്ട് ആവത്തുള്ളൂ.
ആ ആ ആ എന്നിട്ട്
അവർക്ക് പിന്നെ ഇഷ്ടപ്പെട്ടിട്ട് സെലക്ട് ആയി.
അവർ പറഞ്ഞു ഓക്കെ സെലക്റ്റഡ് എന്ന് പറഞ്ഞു.
ആ
ആ പറഞ്ഞ സമയത്തുള്ള നിങ്ങളുടെ സന്തോഷം എങ്ങനെയായിരുന്നു? അയ്യോ
അവിടെ ചെന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് സ്റ്റേജിൽ കയറിയപ്പോൾ പേടിയായി.
അയ്യോ.
ഒറ്റ ടേക്ക് ചെയ്ത് ഇതാക്കേണ്ട സാധനമല്ലേ,
ആ ആ
ആദ്യമായിട്ടാണ് പിന്നെ ലേപ്പലെല്ലാം വെച്ച് ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
ചെയ്യുന്ന ആ ആ
മറ്റേതെല്ലാം ചുമ്മാ വാനക്കിയാൽ മതിയല്ലോ,
ആ മതി.
റെക്കോർഡ് ചെയ്തേക്കുന്ന
റെക്കോർഡ് ചെയ്ത കട്ടുറൂമിൽ.
ആ റെക്കോർഡ്
ഇത് പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലേപ്പൽ വെച്ച് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു പേടിയും ഉണ്ടായിരുന്നു.
ലേപ്പിൽ വെച്ചൊരു ഫുൾ സ്കിറ്റ് കളിക്കുന്ന
സ്കിറ്റ് കളിക്കാൻ. പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ചെയ്തപ്പോൾ
രസമായ.
നല്ലതായിരുന്നു.
ഫസ്റ്റ് ആദ്യമായിട്ട്?
തെറ്റിക്കാതെ ഫുള്ള് നന്നായിട്ട് കളിച്ച്, അതിൻ്റെ ഒരു സന്തോഷം.
ആ ഒരു സന്തോഷമുണ്ട് അല്ലേ?